ഹായ് ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളുകൾക്ക് ശേഷം അല്ലേ ഞാൻ വീണ്ടും ലൈനിൽ വന്നിരിക്കുകയാണ്. വിഷും പെരുന്നാളൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനും അത്യാവശ്യം പെരുന്നാൾ നാട്ടിലായിരുന്നു. വിഷു ഇവിടെ വന്നിട്ട് തിരക്കല്ലാണ്ട് ആഘോഷിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ കാട്ടിത്തരാനായിട്ട് ഞാൻ നാട്ടിലായിരുന്നു. ശനിയാഴ്ച വെളുപ്പിനാണ് വന്നത്. വന്ന് വന്ന് നോക്കുമ്പോൾ ഇവിടെ ആകെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. എൻ്റെ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ ഒപ്പം തന്നെ ചെറിയൊരു സന്തോഷവും നമുക്ക് കാണാൻ കഴിഞ്ഞു. അതൊക്കെ ഞങ്ങൾക്ക് വഴിയെ കാട്ടിത്തരാം. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്കറിയാലോ അല്ലേ, നമ്മുടെ കൃഷി ഭൂമിയിലാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ കൃഷിന് വീണ്ടും നമുക്ക് തുടങ്ങണം, ഗംഭീരമായിട്ടൊന്ന് തുടങ്ങണം. അപ്പോൾ അതിനൊക്കെ കൂടിയിട്ട് ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇപ്പം എൻ്റെ ബാക്ക് സൈഡിൽ എന്താണ് അവസ്ഥ എന്നുള്ളത് അല്ലേ. നിറയെ കാട് പിടിച്ചിട്ട് കണ്ടില്ലേ, ആകെ എല്ലായിടത്തും നിറയെ കാട് പിടിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതാണ് ഞാൻ ആ കണ്ടത്. അതേപോലെ തന്നെ നമ്മുടെ കൃഷിഭൂമിയും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. അതാ കണ്ടില്ലേ, ആകെ കാടോട് കാട്. ഇനി ഇതൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ട് വേണം നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട്. കുറച്ച് വിത്തും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ചെയ്യാം. എൻ്റെ അലോരയും അതേപോലെ തന്നെ പനിക്കൂർക്കയും ഒക്കെ വല്ലാത്തൊരവസ്ഥയിലാണ്. പിന്നെയുള്ള സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തണ്ണിമത്തൻ വിത്ത് നട്ട് നല്ല ഒരു കായ, ഒരു 5-8 കായ ഉണ്ടായിരുന്നു ഞാൻ പോണ സമയത്ത്. ഇപ്പൊ വന്ന് നോക്കുമ്പോ 2-3 എണ്ണം ഉള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിലൊരെണ്ണം നന്നായിട്ട് വലുതായിട്ടുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. കണ്ടില്ലേ, ആകെ കാടോട് കാട് കണ്ടില്ലേ, ഇതാണ്. എന്തായാലും നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് കാട്ടി തരണമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നമുക്ക് പുതുതായിട്ട് വീണ്ടും കൃഷികൾ തുടങ്ങണം. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ.
പെയിന്റ് ആയിട്ടാണ് ബംഗാളികൾ പെയിന്റ് ആക്കിയിട്ട്.
അപ്പോൾ ഞാൻ നാട്ടിൽ പോയ സമയം കൊണ്ട് വെള്ളമൊന്നും ഒഴിക്കാതെ തോന്നുന്നു, ആകെ ചെടികളൊക്കെ ഉണങ്ങി കരിഞ്ഞു. എൻ്റെ ഓഫീസിൻ്റെ പരിസരമാണെങ്കിൽ ഈ പരുവായിട്ടുണ്ട്, ഇതിലൊക്കെ കൊഴിഞ്ഞ്.
എത്ര വൃത്തിയായിട്ട് എത്ര രസകരമായിട്ട് കൊണ്ട് നടന്നിരുന്ന സ്ഥലമാണെന്നറിയത്. ഈ നിലയ്ക്കായി കാട് മാതിരി. ഇവിടെ ആണെങ്കിൽ നോക്ക്, കാട് മാതിരി പിടിച്ചിരിക്കുക പുല്ലുകൾ, കാട് പോലെ കണ്ടോ. എൻ്റെ തുളസിക്കാട് അതുമാകെ കരിഞ്ഞുണങ്ങി. എനിക്ക് രണ്ടാമത് വെള്ളം ഒഴിച്ചിട്ടൊക്കെ വേണം. ഇതുമ്മ നിറയെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇടണമെന്ന് വിചാരിച്ചതാണ്, പിന്നെ ആ പോണ തിരക്കിലത് വിട്ടുപോയതാണ്. നിറയെ മാതളങ്ങ ഉണ്ടായതാണ്. അത് പൊട്ടിച്ചെന്ന് പറയുന്നുണ്ട്, കുറേയൊക്കെ ഉണങ്ങിയല്ലോ, പൊട്ടിയത്. നല്ല കാട് പിടിച്ചിട്ടുണ്ട്. ഈ ഒരു സ്പേസാണ് നമുക്ക് കൃഷിക്കായിട്ട് തന്നിരുന്നത്. ഞാൻ പോകുമ്പോൾ ഒരു തണ്ണിമത്തൻ്റെ തൈ വെച്ചിട്ടുണ്ടായിരുന്നു, അതുണ്ടായിട്ടുണ്ട്. അലവരൊക്കെ എങ്ങനെയോ പിടിച്ച് നിൽക്കണു ഞാൻ വരണ വരെ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. കളറൊക്കെ മാറി തുടങ്ങി കണ്ടോ, നല്ല പച്ച കളറായിരുന്നു. പിന്നെ വെള്ളമില്ലാണ്ടേ കളറൊക്കെ മാറി തുടങ്ങി. നമ്മുടെ പനിക്കൂർക്ക ഇലയൊക്കെ ചുരുണ്ടു, നല്ല വലിയ വലിപ്പമുള്ള ഇലയായിരുന്നു, ഒക്കെ ചുരുണ്ടു പോയി കണ്ടോ. നാഗൊരു ഇവിടെയൊക്കെ കാടായി കണ്ടോ.
എനിക്ക് ആകെ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ ഞാൻ നിങ്ങളെ കാട്ടിത്തരാം. നമ്മളൊരു തണ്ണിമത്തം വെച്ചു എന്ന് പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ വള്ളിയൊക്കെ നല്ല രീതിയിൽ ഒതുക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ അതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ആകെ കാട് പോലെ അങ്ങോട്ട് പടർന്നിട്ടുണ്ട്. നല്ലോണം കാടായി കണ്ടോ, നല്ലവണ്ണം കാടായി അവിടെയൊക്കെ. ഇനി ഇവിടെയൊക്കെ ഇനി വൃത്തിയാക്കി എടുക്കണം ഇനി ഇതൊക്കെ. അപ്പോൾ നമ്മുടെ സന്തോഷം എന്താണെന്നുള്ളത് ഒന്ന് കാട്ടിത്തരാം നിങ്ങൾക്ക് കേട്ടോ. ഇതാണ് നമ്മുടെ സന്തോഷം. അത് ഒരെണ്ണം കാണുന്നുണ്ട് അല്ലേ, അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. അത് പോയതാണോ ആരെങ്കിലും പൊട്ടിച്ചതാണോ എന്നറിയില്ല. ഒരെണ്ണം മൂടി വെക്കട്ടെ, ഇനി ആരെങ്കിലും കാണണ്ട. ഇനി ഒരെണ്ണം, അത് നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. അത് കണ്ടപ്പോൾ സത്യത്തിൽ എനിക്കൊരു സന്തോഷം ഫീൽ ചെയ്ത് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമായിട്ടുണ്ട്, നല്ല മൂപ്പുമായിട്ടുണ്ട്. പൊട്ടിച്ച് വെക്കണം, ഇനി അത് ആരെങ്കിലും കൊണ്ടുപോകും. ഇതാണ് അവസ്ഥ. ഞാൻ വന്നിറങ്ങി ഓടി വന്ന് നോക്കിയത് ഇതാണ്. ഞാൻ രാവിലെയാണല്ലോ വന്നത്, ശനിയാഴ്ച പുലർച്ചെയാണ് എത്തിയത്. വന്നപ്പോൾ ആദ്യം വന്ന് നോക്കിയത് ഇതാണ്, എന്തായി ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. ഇനി നമുക്ക് പതുക്കെ പതുക്കെ തുടങ്ങണം. ചെടികളാകെ ഉണങ്ങി കരിഞ്ഞു. പിന്നെ അതിലുപരി എൻ്റെ രണ്ട് ചങ്ങാതിമാർ ഇവിടെ ഉണ്ടായിരുന്നു. അത് എൻ്റെ ശബ്ദം കേട്ട വഴിക്ക് രണ്ടുപേരും ഓടി വന്നു കേട്ടോ. അവരിപ്പോൾ ഇതിൽ കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ ഞാൻ കാട്ടിത്തരാം. ഓക്കെ, ആ കണ്ടോ, ഇനി ഒരുത്തനുണ്ട്. ഞാൻ വെച്ച് ഇവരൊക്കെ ഒരു മാസത്തെ ഇടവേളയാണല്ലോ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്, അതൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് പാലൊക്കെ വെച്ച് കൊടുത്തു. മറ്റവനെ എവിടെ നോക്കട്ടെ.
അന്ന് പൂച്ചെടുക്കുന്ന എന്തിന്?
അപ്പോൾ ഇവർ രണ്ടാളും ഞാൻ വന്നപ്പോൾ തന്നെ വന്നു.